മീൻ പിടിക്കുന്നവരുടെ പ്രിയപ്പെട്ട മീനുകളിൽ പേര് കേട്ട ഒന്നാണ് red snapper അഥവാ നമ്മുടെ സ്വന്തം ചെമ്പല്ലി. പ്രായവും ആവാസ വ്യവസ്ഥയിലെ വ്യത്യാസവും അനുസരിച്ച് നിറം മാറുമെങ്കിലും അവയുടെ ചുവപ്പ് കലർന്ന പിങ്ക് നിറം മറ്റു മീനുകളിൽ നിന്നും red snapper മീനുകളെ വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്നു. പവിഴപ്പുറ്റുകളിലും പാറക്കെട്ടുകളുടെ അടിത്തട്ടിലും പൊതുവെ കാണപ്പെടുന്ന red snapper മീനുകളെ വാണിജ്യ ആവശ്യങ്ങൾക്കായും വിനോദത്തിനായും മനുഷ്യർ വേട്ടയാടുന്നുണ്ട്. എന്നിരുന്നാലും താരതമ്യേന മറ്റു മീനുകളേക്കാൾ ആയുർദൈർഘ്യം ചെമ്പല്ലിക്കുണ്ട്. മാംസബുക്കായ red snapper ചെറിയ മത്സ്യങ്ങളെയും മറ്റു സമുദ്രജീവികളെയും ആഹാരമാക്കും. ഇവയുടെ ശക്തമായ താടിയലുകളും മൂർച്ചയുള്ള പല്ലുകളും അവയെ കാര്യക്ഷമമായി വേട്ടയാടാൻ സഹായിക്കുന്നു. സാധാരണയായി വേനൽക്കാല മാസങ്ങളിൽ red snapper മുട്ടയിടുകയും മുട്ടകൾ തുറന്ന വെള്ളത്തിലേക്ക് വിടുകയും ചെയ്യുന്നു. ഒഴുക്കിനൊപ്പം സഞ്ചരിക്കുന്ന മുട്ടകൾ ഒരു ദിവസം കൊണ്ട് വളർന്ന് കുട്ടികളാകും. സ്വാദിഷ്ടമായ നേരിയ രുചിയുള്ള വെളുത്ത മാംസം കാരണം ഭക്ഷണപ്രിയന്മാർക്കിടയിൽ red snapper വളരെ ആവശ്യക്കാരുള്ള ഒരു മത്സ്യമാണ്. അമിത മത്സ്യബന്ധനം red snapper മത്സ്യങ്ങളുടെ എണ്ണത്തിന് ഗണ്യമായ ഭീഷണി നിലനിൽക്കുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ red snapper വളരെ സുലഭമാണ്. പിടിക്കപ്പെടുമ്പോൾ ശക്തമായ പോരാട്ടത്തിലൂടെ അല്ലാതെ red snapper മീനുകളെ കരയിലെത്തിക്കാൻ പൊതുവെ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ചൂണ്ടക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട മീൻ കൂടിയാണ് നമ്മുടെ ചെമ്പല്ലി. നിങ്ങൾക്കറിയാവുന്ന എന്നാൽ ഞാൻ വിട്ടുപോയ ചെമ്പല്ലിയുടെ അറിവുകൾ താഴെ കമന്റായി ചേർക്കുമല്ലോ. Thanks for watching. See you on next video.